പ്രിയപ്പെട്ടവരെ, പലപ്പോഴും തമാശ രൂപേണയോ അല്ലാതെയോ വിശ്വാസികൾ ഉയർത്തുന്ന വലിയൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് കുർബാന മധ്യേ വിശ്വാസികൾക്ക് തിരുരക്തം നൽകാത്തത്? തിരു ശരീരം മാത്രമായി നൽകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ വിശ്വാസികൾക്ക് തിരുരക്തം നൽകുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഈ ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുവാനായിട്ട് പരിശ്രമിക്കുന്നത്. ഈശോയുടെ തിരുവത്താഴത്തെ സൂചിപ്പിക്കുന്ന വിശുദ്ധ കുർബാന തിരുസഭയുടെ ആരംഭം മുതൽ തന്നെ തിരുശരീരവും തിരുരക്തവും ഒരുമിച്ചാണ് നൽകിയിരുന്നത്. എന്നാൽ തിരുശരീരം മാത്രമായി നൽകുന്ന രീതി സഭയിൽ ആരംഭിച്ചത് ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തിരുശരീരം മാത്രമായും തിരുരക്തം മാത്രമായും നൽകുന്ന രീതി നിലവിലുണ്ടായിരുന്നു. ചിലപ്പോൾ ചില രോഗികൾക്ക് വിശുദ്ധ കുർബാന കൊടുക്കേണ്ട അവസരത്തിൽ തിരുശരീരം മാത്രമായോ അല്ലെങ്കിൽ തിരുശരീരം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് തിരുരക്തം മാത്രമായോ വിശുദ്ധ കുർബാന നൽകിയിരുന്ന രീതി നിലവിലുണ്ടായിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ സഭയിൽ, അതായത് ലത്തീൻ സഭയിൽ തിരുശരീരം മാത്രമായി വിശുദ്ധ കുർബാന നൽകുന്ന രീതി നിലവിൽ വരികയും 1415 കോൺസ്റ്റൻസ് കൗൺസിൽ അത് നിയമമാക്കി ഡിക്രി പുറപ്പെടുവിക്കുകയും ചെയ്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരാധനാക്രമ നവീകരണം വരെ ഈ നിയമം നിലനിൽക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയായ സാക്രോസാങ്ക്തും കൊൺചീലിയും സഭയുടെ പഴയ രീതിയിലേക്ക് മടങ്ങിപ്പോകാൻ ആഹ്വാനം ചെയ്തു. ഇതനുസരിച്ച് സഭയുടെ ആരാധനാക്രമവും കാനൂൻ നിയമവും നവീകരിച്ചപ്പോൾ വിശ്വാസികൾക്ക് ഇരു സദൃശ്യങ്ങളിലും കുർബാന സ്വീകരണം നൽകുന്നതിനുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇരു സദൃശ്യങ്ങളിലുമുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് ലത്തീൻ ആരാധനാക്രമ പുസ്തകത്തിലെ പൊതുനിർദ്ദേശത്തിൽ 281 മുതൽ 287 വരെയുള്ള ഖണ്ഡികയിൽ ഇപ്രകാരമാണ് നിർദ്ദേശിക്കുന്നത്. ഇരു സദൃശ്യങ്ങളിലും ദിവ്യകാരുണ്യം നൽകുമ്പോൾ അതിൻ്റെ അടയാളം കൂടുതൽ സ്പഷ്ടമായി പ്രകടമാക്കപ്പെടുന്നു. തന്മൂലം ഇരു സദൃശ്യങ്ങളിലും ദിവ്യകാരുണ്യം നൽകുമ്പോൾ അതിൻ്റെ സാരാംശം കൂടുതൽ പൂർത്തീകരിക്കപ്പെടുന്നു. കത്തോലിക്കാ സഭയുടെ പ്രബോധനമനുസരിച്ച് ദിവ്യകാരുണ്യ സ്വീകരണം ഒരു സദൃശ്യത്തിൽ മാത്രം നൽകുമ്പോഴും യഥാർത്ഥ കൂദാശയായ ക്രിസ്തുവിനെ മുഴുവനായും ആകമാനമായും സ്വീകരിക്കുന്നുവെന്നും ഒരു സദൃശ്യത്തിൽ മാത്രം സ്വീകരിച്ചതുകൊണ്ട് നിത്യരക്ഷയ്ക്കാവശ്യമായ വരപ്രസാദങ്ങളിൽ ഒന്നുപോലും നഷ്ടപ്പെടുന്നില്ലെന്നും ട്രെന്റ് കൗൺസിൽ വ്യക്തമായി പഠിപ്പിച്ചു. ക്രിസ്തു ഓരോ ദിവ്യകാരുണ്യ സാദൃശ്യത്തിൻ്റെയും കീഴിൽ, അതായത് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും കീഴിൽ മുഴുവനായും ആകമാനമായും സന്നിഹിതമായിരിക്കയാൽ ഒരു സദൃശ്യത്തിൽ മാത്രം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത് കൊണ്ട് കുർബാന സ്വീകരണത്തിൻ്റെ ഫലത്തിൽ യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. അതിനാൽ തന്നെ ലത്തീൻ സഭയിൽ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സാധാരണ രൂപം തിരുശരീരം മാത്രം നൽകുന്നതാണ്. എന്നാൽ പൗരസ്ത്യ സഭകളിൽ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സാധാരണ രൂപം തിരുശരീരവും തിരുരക്തവും ഒരുമിച്ച് നൽകുന്നതാണ്. അതായത് നമ്മുടെ കേരളത്തിലെ സീറോ മലബാർ സഭയുടെയും സീറോ മലങ്കര സഭയുടെയും ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സാധാരണ രൂപം ഇരു സദൃശ്യങ്ങളും ഒരുമിച്ച് നൽകുന്നതാണ്. ലത്തീൻ കാനൂൺ നിയമത്തിലെ 925-ാമത്തെ കാനൂൺ ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന അപ്പത്തിൻ്റെ സദൃശ്യത്തിൽ മാത്രമാണ് നൽകേണ്ടത്. അല്ലെങ്കിൽ ആരാധനാക്രമ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സദൃശ്യത്തിലോ വീഞ്ഞിൻ്റെ സദൃശ്യത്തിൽ മാത്രമോ നൽകാവുന്നതാണ്. അതായത് ലത്തീൻ കാനൂൺ നിയമം മൂന്ന് തരത്തിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് അപ്പത്തിൻ്റെ രൂപത്തിൽ മാത്രം, അതാണ് സഭയുടെ സാധാരണ രൂപം. രണ്ടാമത്തേത് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ ദിവ്യകാരുണ്യ സ്വീകരണം നൽകുന്നത്. ഇപ്രകാരം അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ ദിവ്യകാരുണ്യം നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ആർക്കെല്ലാമാണ് ദിവ്യകാരുണ്യം ഇരു സദൃശ്യങ്ങളിലും എപ്പോഴാണ് നൽകേണ്ടതെന്ന് ആരാധനാക്രമ നിർദ്ദേശത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്കെല്ലാമാണ് എപ്പോഴെല്ലാമാണ് ഇരു സദൃശ്യങ്ങളിലും ദിവ്യകാരുണ്യ സ്വീകരണം നൽകേണ്ടത്? ഒന്ന്, സഹകാർമ്മികരായിട്ടുള്ളവർക്ക്. രണ്ട്, ദിവ്യപൂജയിൽ തങ്ങളുടെ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ഡീക്കനും ശുശ്രൂഷകനും, എക്സ്ട്രാ ഓർഡിനറി കമ്മ്യൂണിക്കൻസ്. മൂന്നാമത്തേത് സന്യാസ സഭാ സമൂഹങ്ങളിലെ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും. നാല്, സെമിനാരിയിലെ സമൂഹ ദിവ്യബലിയിൽ പങ്കെടുക്കുന്ന എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്കും പുറത്തുനിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും. അഞ്ച്, ചെറിയ കൂട്ടായ്മകളുള്ള ധ്യാന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ആധ്യാത്മികമോ അജപാലനപരമോ ആയ സമ്മേളനങ്ങൾക്ക് ഒന്നു ചേർന്ന് ദിവ്യബലി അർപ്പിക്കുന്നവർക്കോ നൽകാവുന്നതാണ്. കൂദാശകളുടെ സ്വീകരണ അവസരത്തിൽ മുതിർന്നവരുടെ മാമോദീസ, സ്ഥൈര്യലേപനം, വിവാഹം തുടങ്ങിയ കൂദാശകൾ സ്വീകരിക്കുന്നവർക്കും ഇരു സദൃശ്യങ്ങളിലും ദിവ്യകാരുണ്യ സ്വീകരണം നൽകാവുന്നതാണ്. ഇരു സദൃശ്യങ്ങളിലുമുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് ഓരോ സ്ഥലത്തുമുള്ള മെത്രാൻ സമിതികൾക്ക് അപ്പോസ്തലിക സിംഹാസനത്തിൻ്റെ അനുവാദത്തോടുകൂടെ നിയമനിർമ്മാണം നടത്താവുന്നതാണ്. നമ്മുടെ ഭാരതത്തിൽ ഇതുവരെ ഇരു സദൃശ്യങ്ങളിലുമുള്ള ദിവ്യകാരുണ്യ സ്വീകരണത്തെക്കുറിച്ച് മെത്രാൻ സമിതി യാതൊരു നിയമനിർമ്മാണവും നടത്തിയിട്ടില്ല. മൂന്നാമത്തേത് തിരുരക്തം മാത്രമായി നൽകുന്ന രീതിയാണ്. 1950കളുടെ അവസാനത്തിലാണ് രോഗികളായിട്ടുള്ളവർക്ക് തിരുരക്തം മാത്രമായിട്ട് നൽകാനുള്ള അനുവാദം മാർപ്പാപ്പ നൽകുന്നത്. അതിനുശേഷം 1917 കാനൂൻ നിയമം നിലവിൽ വന്നപ്പോൾ തിരുരക്തം മാത്രമായി നൽകുന്ന രീതി നിർത്തലാക്കുകയുണ്ടായി. എന്നാൽ സഭയുടെ കാനൂൻ നിയമം നവീകരിച്ചപ്പോൾ പുതിയ കാനൂൻ നിയമത്തിൽ രോഗികളായിട്ടുള്ളവർക്ക്, തിരുശരീരം സ്വീകരിക്കാനായിട്ട് പറ്റാത്തവർക്ക് തിരുരക്തം മാത്രമായി ദിവ്യകാരുണ്യ സ്വീകരണം നൽകാനുള്ള അനുവാദം നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ലത്തീൻ സഭയിലെ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സാധാരണ രൂപം തിരുശരീരം മാത്രം നൽകുന്നതാണ്. സീറോ മലബാർ സഭയിലും സീറോ മലങ്കര സഭയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സാധാരണ രൂപം തിരുശരീരവും തിരുരക്തവും ഒരുമിച്ച് നൽകുന്നതാണ്. വിശ്വാസികൾക്ക് തിരുശരീരം മാത്രമായി നൽകുന്നത് ദൈവശാസ്ത്രപരമായി എന്തെങ്കിലും തടസ്സങ്ങൾ ഉള്ളതുകൊണ്ടല്ല, മറിച്ച് ദിവ്യകാരുണ്യ സ്വീകരണം ഇരു സദൃശങ്ങളിലും നൽകാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടും ദിവ്യകാരുണ്യം അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് നിന്ദിക്കപ്പെടാതിരിക്കാനും വേണ്ടി മാത്രമാണ്. സീറോ മലബാർ സഭയുടെയും സീറോ മലങ്കര സഭയുടെയും സാധാരണ രൂപം ഇരു സദൃശങ്ങളിലും ഒരുമിച്ച് നൽകുന്നതാണെങ്കിലും പല ദേവാലയങ്ങളിലും പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് ദിവ്യകാരുണ്യ സ്വീകരണം തിരുശരീരത്തിൻ്റെ രൂപത്തിൽ മാത്രമാണ് നൽകുന്നത്. ഇടയന്മാർ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിന് ചെറിയ സമൂഹങ്ങളാണെങ്കിൽ ഇരു സദൃശങ്ങളിലും ദിവ്യകാരുണ്യ സ്വീകരണം നൽകേണ്ടതാണ്. അങ്ങനെ പല വൈദികരും നൽകുന്നുമുണ്ട്. ഇവിടെ വിശ്വാസികൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദിവ്യകാരുണ്യ സ്വീകരണം ഏത് രൂപത്തിൽ സ്വീകരിച്ചാലും, അപ്പത്തിൻ്റെ രൂപത്തിൽ മാത്രമോ അല്ലെങ്കിൽ തിരുശരീരവും തിരുരക്തവും ഒരുമിച്ചോ അല്ലെങ്കിൽ തിരുരക്തം മാത്രമായോ സ്വീകരിച്ചാലും ക്രിസ്തു ഈ കൂദാശകളിൽ അപ്പത്തിൻ്റെ രൂപത്തിലും വീഞ്ഞിൻ്റെ രൂപത്തിലും പൂർണ്ണമായും ആകമാനമായും സന്നിഹിതനായിരിക്കുന്നത് കൊണ്ട് kurbana സ്വീകരണത്തിൻ്റെ ഫലങ്ങളിൽ യാതൊരു കുറവും വരുന്നില്ല. എങ്കിലും അജപാലകർ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അജഗണത്തിന് ദിവ്യകാരുണ്യ സ്വീകരണം ഇരു സദൃശ്യങ്ങളിലും സാധിക്കുമ്പോഴെല്ലാം നൽകേണ്ടതാണ്. ആ kurbana ഏറ്റവും യോഗ്യതയോടുകൂടെ വിശുദ്ധിയോടുകൂടെ ഏത് രൂപത്തിൽ സ്വീകരിച്ചാലും അത് സ്വീകരിക്കാനും ജീവിക്കാനുമുള്ള കടമയാണ് വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്.